ശ്രീ എം പ്രകാശൻ മറുപടി നൽകാം.
ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നതെല്ലാം മോങ്ങലും ചാമക്കാലയുടെ സംസാരമെല്ലാം മഹത്വചനമാകുന്നത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ നായയാണ് സാധാരണ മോങ്ങുക. അത് അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരം എന്നല്ലാതെ വേറെ എന്താ പറയുക. ഇവിടെ ഇത് നിങ്ങൾക്ക് സൂം ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി നടത്തുന്ന ചർച്ചയുടെ ഫോട്ടോ ആണ്. അപ്പോൾ ഞങ്ങൾ അവരുമായിട്ട് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് നാട്ടുകാർക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയുക? ചാമക്കാല പറഞ്ഞ കാര്യത്തിലേക്ക് പിന്നീട് വരാം. BJPക്കാർക്ക് വർഗീയതക്കെതിരെ പറയാൻ എന്ത് അവകാശമുള്ളത്? ഇന്ത്യയിൽ ഏറ്റവും ഏറെ ആളുകളെ കൊന്നു തള്ളിയിരിക്കുന്ന കത്തി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനതാണ് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാം. അവരാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഗീയ പാർട്ടി. ബാക്കിയെല്ലാം ചെറിയ ചെറിയ വർഗീയ പാർട്ടിയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ SDPI, welfare party എന്നൊക്കെ പറയുന്നത് ചെറിയ ചെറിയ പാർട്ടിയാണ്. അതുകൊണ്ട് അവർ ഇവരെ വർഗീയ പാർട്ടി, ഇവർ കൊന്നിരിക്കുന്നു, ഇവർ തീവ്രവാദികളാണ്, ഇവർ രാജ്യം നശിപ്പിക്കുന്നു, അതൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ കോൺഗ്രസ്സുകാരും അതുപോലെ BJPക്കാരും പറഞ്ഞിരിക്കുന്ന പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമില്ലാത്ത സ്ഥാപനമാണ്. അവിടെ ഏതെങ്കിലും ഒരു കക്ഷിക്കോ മുന്നണിക്കോ മഹാഭൂരിപക്ഷമുണ്ടെങ്കിൽ മാത്രമേ അവിടെയുള്ള മുഴുവൻ ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്കും ജയിപ്പിക്കാൻ വേണ്ടി കഴിയൂ. ഇപ്പോൾ president, vice president, standing committee ചെയർമാൻമാർ എല്ലാവരെയും ജയിപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്ത് വൈസ് പ്രസിഡന്റായിട്ട് ചിലപ്പോൾ CPM ഉണ്ടാവും, BJP ഉണ്ടാവും. ഒറ്റക്കൈമാറ്റ വോട്ടനുസരിച്ച് വരുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിച്ച് ജയിപ്പിക്കാൻ മിക്കവാറും പഞ്ചായത്തുകൾ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം പാർട്ടികൾക്ക് കിട്ടുന്ന സീറ്റുകളുടെ അവിടെ പ്രതിപക്ഷമില്ല. പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ഭരണകക്ഷിയാണ്. ഭരണത്തിൽ പങ്കാളിത്തമില്ലാത്ത ആരും തന്നെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കമ്മിറ്റി അംഗങ്ങളും അല്ലാതെ ഒറ്റ പഞ്ചായത്ത് അംഗമോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമോ മുനിസിപ്പൽ കൗൺസിലറോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ആ പഞ്ചായത്ത് രാജ് സിസ്റ്റം ഉണ്ടാക്കുന്ന നിയമത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ ചാമക്കാലെ. നിങ്ങളതിനെപ്പറ്റി അസംതൃപ്തി പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞങ്ങൾക്കെന്തോ വലിയ വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാ?
ഞാൻ പറയുന്നത് നിങ്ങൾ pre poll അലയൻസിനെ കുറിച്ചാണ്.
CPIM 2021 കിട്ടിയ വോട്ട് നിങ്ങൾ മിണ്ടായിരിക്കുന്നത്, നിങ്ങൾ മിണ്ടായിരിക്കുന്നത്,
നിങ്ങൾ അരൂക്കുറ്റിയിൽ ഉണ്ടാക്കിയുള്ള പ്രീ പോൾ അലയൻസിനെ കുറിച്ചാണ് പറഞ്ഞത്.
ശരി ശരി, അദ്ദേഹം പറയട്ടെ.
നിങ്ങൾ മിണ്ടായിരിക്കുന്നത്,
നിഷേധിക്കാമോ?
ചാമക്കാല, സമയം കുറവാണ്, അദ്ദേഹം ഒന്ന് വിശദീകരിക്കട്ടെ.
ആ പിന്നെ വിവരക്കേട് പറഞ്ഞു പോയാലോ? ഞാൻ പറഞ്ഞത് അരൂക്കുറ്റിയിൽ ഉണ്ടാക്കിയുള്ള പ്രീ പോൾ അലയൻസിനെ കുറിച്ചാ.
നിങ്ങൾ മാന്യത പാലിക്കണം ചാമക്കാലെ.
നിങ്ങൾ വിവരക്കേട് പറഞ്ഞിട്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
വിവരക്കേട് പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കണം. ഞാൻ അദ്ദേഹം പറഞ്ഞേ വിവരക്കേട് പറയുന്നത് കേട്ടിരിക്കണം.
ആ അത് പാർട്ടി ക്ലാസ്സിൽ, അത് പാർട്ടി ക്ലാസ്സിൽ മതി, അത് പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി.
ചാമക്കാലെ ചർച്ചക്കാണ് വരുന്നെങ്കിൽ ഞാൻ വിവരക്കേട് പറഞ്ഞാലും കേട്ടിരിക്കണം.
അത് CPM-ന്റെ പാർട്ടി ക്ലാസ്സിൽ നടക്കുമായിരിക്കും.
എന്നിട്ട് പിന്നെ പറയണം, പിന്നെ പറയണം, പിന്നെ പറയണം.
ഞാൻ കേട്ടിരിക്കില്ല, ഞാൻ കേട്ടിരിക്കില്ല, ഞാൻ കേട്ടിരിക്കില്ല. അരൂക്കുറ്റിയിൽ നടന്നിട്ടുള്ളത് പ്രീ പോൾ അലയൻസ് ആണ്.
ചാമക്കാലക്ക് ജനാധിപത്യ മര്യാദ ഇല്ല എന്നുള്ളത് എനിക്കറിയാം.
നിങ്ങളും വെൽഫെയർ പാർട്ടി നടത്തിയിട്ടുള്ള പ്രീ പോൾ
ശ്രീ ജ്യോതികുമാർ
കേട്ടിരിക്കണം,
അലയൻസിനെ കുറിച്ചാണ് ഞാൻ
ചാമക്കാല,
വീട്ടിൽ പോയിട്ട് പറയണം.
പറഞ്ഞത്. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും,
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കൾ പറയുമ്പോൾ
ഇവിടെ
അല്ലാതെ
അദ്ദേഹം മിണ്ടിയിരുന്നില്ല.
ചർച്ചയിൽ പറയുമ്പോ
വിവരക്കേട് നോക്കിയാൽ പോരാ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കൾ സംസാരിക്കുമ്പോൾ എതിരഭിപ്രായമുള്ളപ്പോഴും അദ്ദേഹം മിണ്ടിയിരുന്നില്ല.
ചാമക്കാലെ ചർച്ചയിൽ
അദ്ദേഹം പറയട്ടെ,
പറയുമ്പോ ചാമക്കാല ചർച്ചയിൽ പറയുമ്പോ
ആ ശരിയാണ്, ചർച്ചയിൽ താങ്കൾ പറയുന്ന വിവരക്കേട് ഞാൻ കേട്ടിരിക്കാൻ ബാധ്യസ്ഥനാണ്.
ചാമക്കാല വൃത്തികേട് മുഴുവൻ പറയുമ്പോ ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല.
അദ്ദേഹം
താങ്കൾ വിവരക്കേട് തന്നെ
എന്തുകൊണ്ട്?
പറയട്ടെ എന്നേ.
പറഞ്ഞോളൂ.
എന്റെ ജനാധിപത്യ ബോധമാണ്. കേട്ടിരിക്കണം. കഴിയില്ല ചർച്ചക്ക് വരരുത്.
അതെ അതെ,
എതിരാളി പറയുന്ന കാര്യം കേൾക്കാൻ പറ്റില്ലെങ്കിൽ ചർച്ചക്ക്
ശ്രീ എം പ്രകാശൻ,
ജനാധിപത്യ ബോധം ഞാൻ TP
വരരുത്, വീട്ടിലിരിക്കണം.
സമയം കളയണ്ട, താങ്കൾ പറഞ്ഞോളൂ.
ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
അത് നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടല്ലോ.
താങ്കളുടെ ഭാഗം ശ്രീ എം പ്രകാശൻ, സമയക്കുറവുള്ളതുകൊണ്ടാണ്.
ആ ജനാധിപത്യം എന്താണെന്ന് മനസ്സിലാക്കണം.
ജനാധിപത്യ ബോധം ഞാൻ ടി.പി. ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
ജനാധിപത്യം പ്രസംഗിച്ചാൽ മാത്രം പോരാ. ഇവിടെ ആ ജനാധിപത്യ ബോധം ചാമക്കാലേക്കാളൊക്കെ ജനാധിപത്യ ബോധമുള്ള പാർട്ടിയാണ് എൻ്റെ പാർട്ടി, നിനക്കറിയാം.
അതെ അതെ, ഞാൻ ടി.പി. ചന്ദ്രശേഖരന്റെ കൊലയിൽ കണ്ടിട്ടുണ്ട് ജനാധിപത്യം. അതെ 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 അതെ, ടി.പി.
അവിടെ വെറുതെ വർത്തമാനം പറയരുത്.
ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നപ്പോ അത് ജനാധിപത്യമായിരുന്നല്ലോ നിങ്ങളുടെ, അല്ലേ?
വീട്ടിൽ പോയി പറഞ്ഞാൽ മതി നിന്ന്. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം വീട്ടിൽ പോയി പറയണം.
ശ്രീ ചാമക്കാല പ്ലീസ്,
ജനാധിപത്യത്തെ കുറിച്ച് എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് പറയാനുള്ള സമയത്ത് മാത്രം പറഞ്ഞാൽ മതി. അതാ ചാമക്കാലെ, ചാമക്കാലെ
ശ്രീ ചാമക്കാല പ്ലീസ്, അദ്ദേഹം
ജനാധിപത്യം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
അങ്ങനെ
ടി.പി.
പൂർത്തിയാക്കട്ടെ, അദ്ദേഹത്തിന്റെ
ചന്ദ്രശേഖരനെ
ഒറ്റ നിർത്തി
സമയമാണ്,
വെട്ടിക്കൊന്നപ്പോ
സംസാരിച്ചോടൊന്ന് പേടിപ്പിക്കാൻ ആരെയും കഴിയില്ല.
അദ്ദേഹത്തിന്റെ സമയമാണ്.
ജനാധിപത്യമായിരുന്നല്ലേ?
ചാമക്കാല എന്നെ ജനാധിപത്യം പഠിപ്പിക്കണ്ട. ചാമക്കാല എന്നെ ജനാധിപത്യം പഠിപ്പിക്കണ്ടെന്ന് നിങ്ങളുടെ പാർട്ടിക്കാരെ പഠിപ്പിച്ചാൽ മതി.
അതെ അതെ, ഞാൻ കണ്ടിരുന്നു. ടി.പി. ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടപ്പോ വെട്ടിക്കൊല്ലുന്നതാണ് നിങ്ങളുടെ ജനാധിപത്യം.
എന്നെ പഠിപ്പിക്കാൻ എൻ്റെ പാർട്ടിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ
നിഷേധിക്കാമോ?
നിങ്ങൾക്ക് പറയാനുള്ള സമയത്ത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിങ്ങൾക്ക് പറയാനുള്ള സമയമുണ്ട്.
അതെ അതെ, വിവരക്കേട് പറഞ്ഞാൽ ചോദിക്കുന്നേ.
അപ്പോഴല്ലാതെ വായ തുറക്കാൻ പാടില്ല കേട്ടോ. വായ തുറക്കരുത്.
ഞാനൊരു മനുഷ്യനായി പോയി, എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ തുറന്നിട്ടില്ലല്ലോ, അത് തുറക്കാൻ പാടില്ല. വിവരക്കേടൊന്നും ആയിക്കോട്ടെ, നിങ്ങൾ വിവരമുള്ള ആള്, ഞങ്ങളൊക്കെ വിവരക്കേടുള്ള ആള്.
ഞാനൊരു മനുഷ്യനായി പോയി, വിവരക്കേട് പറഞ്ഞാൽ ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
ചാമക്കാല കേരളത്തിലെ ഏറ്റവും വലിയ വിവരമുള്ള ആള്.
അതെ അതെ, ആ
ഞങ്ങളെല്ലാം വിവരദോഷി ആയിക്കോട്ടെ. പക്ഷേ വിവരദോഷി വന്നിരിക്കുന്നത് എൻ്റെ പാർട്ടിയുടെ ന്യായം പറയാനാണ്.
ആ അതെ അതെ അതെ,
അവിടെ വിവരക്കാരെ കേട്ടിരിക്കണം കേട്ടോ, വിവരക്കാരെ കേട്ടിരിക്കണം, അല്ലാതെ ഇടയ്ക്കാരും പറയാൻ പാടില്ല.
നിങ്ങളുടെ പാർട്ടിയുടെ നയം പറയുമ്പോൾ അത് നയമായിരിക്കണമെന്നേ.
ഇവിടെ 2021 ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 36,433 വോട്ടാണ്. 24 ലോക്സഭയിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 34,640 വോട്ടാണ്. നിലവിൽ ഈ രണ്ടിനേക്കാൾ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് 37,293. ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞത് എങ്ങനെയാ പറയുന്നത്?
ഓ, എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
എന്ത് ന്യായത്തിന് വിലയാ? പിന്നെ ഇവിടെ BJPക്കാരുടെ വോട്ട് നിങ്ങൾ വാങ്ങിയിട്ടില്ല, എങ്ങനെ പറയാൻ കഴിയും?
അവിടെ എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ? എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
മിണ്ടായിരിക്കണോ? മിണ്ടായിരിക്കണോ? മിണ്ടായിരിക്കുന്നേ. എഴുതി വെക്ക. താങ്കൾക്ക് എഴുതാനറിയോ?
എടോ എടോ പോടോ എന്നൊക്കെ ഉണ്ടല്ലോ.
താങ്കൾക്ക് എഴുതാൻ കടലാസിൽ എഴുതി
ദയവ് ചെയ്ത്
എടോ പോടോ എന്നൊക്കെ വീട്ടിൽ പോയി
വെക്കണോ? ഞാൻ എഴുതി
മാന്യതയോടെ
സംസാരിക്കണം, മനസ്സിലായോ?
വെക്കുന്നില്ലേ?
സംസാരിക്കുക പ്ലീസ്.
പ്രകാശ,
സമയം കഴിയുകയാണ്,
പിന്നെ അതൊക്കെ പറയേണ്ടി വരും.
പ്രകാശ, ഇത്തരം സംസാരമൊക്കെ
സമയം കഴിയുകയാണ്. ശ്രീ ചാമക്കാല
അതാ പറഞ്ഞ എഴുതി
വീട്ടിൽ മതി,
പ്ലീസ്,
വെക്ക്, എഴുതി വെക്ക്.
അല്ലെ പാർട്ടി ക്ലാസ്സിൽ മതി, എന്നോട് വേണ്ട.
ഈ വെറുതെ
ശ്രീ ചാമക്കാല പ്ലീസ്, ദയവ് ചെയ്ത് അദ്ദേഹത്തെ പൂർത്തിയാക്കാൻ
മനസ്സിലായോ പ്രകാശ?
കുട്ടികളെ പോലെ ശണ്ട കൂടിയിട്ട് കാര്യമില്ല കേട്ടാ.
സമ്മതിക്കൂ.
നീ മാഷാണ് പോലെ, എഴുത്ത മാഷ്.
ചാമക്കാല മാന്യമായി വർത്താനം പറയാൻ പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം. ഞാൻ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തെല്ലാം വൃത്തികേട് പറഞ്ഞു, ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല, ഞാൻ ഉരിയാടില്ല.
അതെ, എന്നെ പഠിപ്പിക്കണ്ട. നിങ്ങളുടെ ഭാഗത്തുനിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല.
ശരി
കാരണം എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നെന്ന്, നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നു?
CPM-ന്റെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല പ്രകാശ. ആ വേണ്ട, CPM-ൽ നിന്ന് ഞാൻ മാന്യത പഠിക്കേണ്ട ഗതികേട് എനിക്ക് ഉണ്ടായിട്ടില്ല പ്രകാശ.
ആയിക്കോട്ടെ, നിങ്ങൾ മഹാൻ, നിങ്ങൾ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മഹാനായ കോൺഗ്രസ് നേതാവ് ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല.
അതെ അതെ, ആയിക്കോട്ടെ, സന്തോഷം.
എൻ്റെ അടുക്കുന്ന ഒരു കാര്യം പഠിക്കണ്ട. ഞാൻ നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങളെ പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പക്ഷെ ഞാൻ പറയുമ്പോ എൻ്റെ വായിൽ കയറി സംസാരിക്കരുത്, അത് അനുവദിക്കില്ല.
അതെ അതെ അതെ,
ശരി, നമ്മുടെ സമയം
ഞാൻ
സ്മൃതി, ഒരു
കഴിയുകയാണ്, നമ്മുടെ സമയം
പറയുമ്പോ എൻ്റെ വായിൽ കയറി
കാര്യം പറയാനുണ്ട് സ്മൃതി.
കഴിയുകയാണ്,
സംസാരിക്കരുത്,
അല്ലല്ല,
സമയം
ഇവര് വളരെ
വിവരക്കേട്
കഴിയുകയാണ്,
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ആസൂത്രിതമായിട്ട് സമയം
പാർട്ടിയെ കുറിച്ച്, എന്റെ പാർട്ടിയെ കുറിച്ച് വിവരക്കേട്
ഇവിടെ
സമയം കഴിയുകയാണ്,
പറഞ്ഞാൽ ഞാൻ മറുപടി പറയുക തന്നെ
BJPക്കാർക്ക്
മറുപടിയില്ലാതെ.
ചെയ്യും പ്രകാശൻ.
ചാമക്കാല ഇതൊന്നും ഒരു മര്യാദയല്ല.
സമയം കഴിയുകയാണ്,
ചാമക്കാലെ
സ്മൃതി,
സമയം കഴിയുകയാണ്.
ഇതൊന്നും ഒരു മര്യാദയല്ല.
ഒരു മിനിറ്റ് സ്മൃതി.
നിങ്ങൾക്കുള്ള ഉള്ള സമയം നിങ്ങൾ സംസാരിക്കുക, എന്നിട്ട്
ആ, എന്നെ മര്യാദ നിങ്ങൾ പഠിപ്പിക്കണ്ട.
ഈ ജ്യോതികുമാറിന്റെ സമയത്ത് ആരെങ്കിലും ഇടപെടുമ്പോ, അല്ലല്ല, നിങ്ങൾ വളരെ
ഒരു കാര്യം മറ്റുള്ളവർ പറയാൻ അനുവദിക്കാതിരിക്കുക. ഇതിന് തോന്നിവാസം എന്നാ പറയാ കേട്ടാ.
ശരി ശരി.
തന്ത്രപൂർവ്വം ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും ഉത്തരമില്ലാത്തത് കൊണ്ട് നിങ്ങൾ കലഹിച്ച് സമയം തീർക്കുകയാണ്.
അതെ
നിങ്ങൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോ ജ്യോതികുമാറെ?
അതെ, BJP CPM ബാന്ധവമുണ്ടല്ലോ, അത് തെളിഞ്ഞു തുടങ്ങിയല്ലോ.
ഒരു ചോദ്യം ഞാൻ രണ്ട് മഞ്ചേശ്വരം ചോദിച്ചു, ഉത്തരമുണ്ടോ?
നിങ്ങൾ എന്തും ചോദിക്കാൻ ഞാൻ പറയാം, നിങ്ങൾ എന്തും ചോദിക്കാൻ പറയാം.
ഉത്തരമുണ്ടോ? ഞാനീ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ 4 പേരും ജയിലിലാ.
ആ ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
നിങ്ങൾ ഈ പറഞ്ഞ 4 ഭീകരവാദികളും ജയിലിലാ. പത്രം വായിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
അതെ, നിങ്ങൾ ഈ പാർട്ടി, ആ പാർട്ടിയെ നിരോധിക്കുന്നേ.
നിങ്ങൾ കെട്ടിപ്പിടിക്കും, നിങ്ങൾ ഭീകരവാദികളെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, ഉമ്മ വെക്കും, അടച്ചിട്ട റൂമിൽ ചർച്ച ചെയ്യും.
നിങ്ങൾ എന്താ പാർട്ടിയെ നിരോധിക്കാത്തത്? നിങ്ങൾ എന്താ പാർട്ടിയെ നിരോധിക്കാത്തത്? നിങ്ങൾക്ക് കഴിയുമോ?
ജ്യോതികുമാർ ചാമക്കാലെ നടുപ്പുറത്ത് നട്ടലുണ്ടെങ്കിൽ മഞ്ചേശ്വരം ബ്ലോക്ക്
ഈ ചാമക്കാലെ ചെയ്യണം കേട്ടാ.
ശരി
പഞ്ചായത്തിലെ ഷമീമ ടീച്ചർ രാജിവെക്കുവോ?
ശരി, വളരെ നന്ദി, വളരെ നന്ദി ശ്രീ എം പ്രകാശൻ, ജ്യോതികുമാർ ചാമക്കാല, പ്രകാശ് ബാബു ചർച്ചയിൽ പങ്കെടുത്ത്.
രാജിവെക്കുവോ? പോരുവഴി പഞ്ചായത്തിൽ.